ബംഗ്ലാദേശിൽ കെയർടേക്കർ സർക്കാർ രൂപീകരിക്കപ്പെട്ടതിന് പിന്നാലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യത്തേക്ക് അധികം വൈകാതെ തിരിച്ചെത്തുമെന്ന് മകൻ സജീബ് പ്രതികരിക്കുന്നു. നോബൽ പുരസ്കാര ജേതാവായ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ചയാണ് ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ ചുമതലയേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂനസിന് ആശംസ നേരുകയും ചെയ്തു. ഇപ്പോൾ മാതാവ് ഇന്ത്യയിലാണുള്ളത്. ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന നിമിഷം ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തും എന്ന് എനിക്കുറപ്പുണ്ട്. അവാമി ലീഗ് തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യമാവുകയും ജയിക്കുകയും ചെയ്യുമെന്ന്, ആവശ്യമെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ താൻ മടിക്കില്ലെന്നുമാണ് ഹസീനയുടെ മകൻ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യവ്യാപകമായ കലാപത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. കലാപകാരികൾ ഹസീനയുടെ ബംഗ്ലാവ് കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. 300-ലധികം പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. 1000-ലധികം പേർക്ക് പരിക്കേറ്റു. നിലവിൽ ഡൽഹിയിലെ സുരക്ഷിതമായ അജ്ഞാത കേന്ദ്രത്തിലാണ് ഹസീനയും സഹോദരിയുമുള്ളത്. അധികം വൈകാതെ ഇവർ ബ്രിട്ടനിലേക്ക് അഭയം പ്രാപിക്കുമെന്നാണ് വിവരം. എന്നാൽ ബ്രിട്ടൻ ഇത് സംബന്ധിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഹസീനയുടെ കടുത്ത വിമർശകനായ യൂനസ് ഇന്നലെയാണ് പാരീസിൽ നിന്ന് ധാക്കയിലെത്തിയത്. എയർപോർട്ടിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥി നേതാക്കളും അദ്ദേഹത്തെ വരവേറ്റു. സുന്ദരമായ രാജ്യമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ബംഗ്ലാദേശിൽ താൻ കാണുന്നുണ്ടെന്നാണ് യൂനസ് പ്രതികരിച്ചത്. സർക്കാർ ജോലിയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബാംഗങ്ങൾക്ക് ഏർപ്പെടുത്തിയ സംവരണം ബംഗ്ലാദേശിൽ വൻ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് വഴിമാറുകയായിരുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമായ രാജ്യത്ത് സംവരണത്തിനെതിരെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. 1996 മുതൽ 2001 വരെയുള്ള കാലയളവിൽ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ഹസീന 2008, 2014, 2018, 2024 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായ വിജയം നേടിയിരുന്നു.